സ്ക്രിപ്റ്റ്
സ്ക്രിപ്റ്റ് എടുക്കാൻ മറന്നു.
പിന്നെ എന്താ ഷൂട്ട് ചെയ്യേണ്ടത്?
ആ,
ഹായ് guys, അപ്പോൾ നമ്മളൊരു വയനാട് ട്രിപ്പിന്റെ ഒരുക്കത്തിലാണ്.
വാസുലു
ഓരോരുത്തരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അങ്ങനെ നാസർക്ക് വരാണ്ട്, വിനയം വരാണ്ട്, നിസാം വരാണ്ട്, പിന്നെ നമ്മുടെ നിഷും സത്താറും ഇവിടെ ഓൾറെഡി എത്തിയിട്ടുണ്ട്.
ഇത് വല്യമ്മാവൻ.
എണ്ണയുടെ കാര്യങ്ങൾ എങ്ങനെയാണ്?
എണ്ണയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പിരിക്കും, ആളും എടുക്കും.
ആ.
പമ്പിലെത്തുമ്പോൾ ജിന്നെ വിളിച്ചായി, അത് ഞാൻ പിരിച്ചോളാം.
ഓക്കെ.
ആ ഗൈസ്, വിനയം വരുന്നുണ്ട്.
നീ വെള്ളവും ഗ്ലാസ്സൊക്കെ എടുത്തിട്ടില്ലേ? അതെ, നോക്കിയും കണ്ടുമൊക്കെ മേടിച്ച് വിഴുങ്ങണം. അവസാനം കണ്ണിന്റെ ബൾബും ഫീസായി വീട്ടിൽ കയറി വരരുത്.
ഏ, ഇതെന്താ കഥാകൃത്തോ? ഇജ്ജ് തിരക്കഥക്കല്ല കുട്ടി എന്നെ വിളിച്ചതേ, ടൂർ പോകാനാണ്.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ?
മുതൽ വരുന്നുണ്ട്.
ഹലോ guys, ഞാൻ റെഡി.
അല്ല, നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. നിങ്ങൾ ഡ്രസ്സ് നിർത്തില്ലേ?
കുട്ടി നാല് ദിവസം അഡ്ജസ്റ്റ് ചെയ്യും ഞാൻ ഈ ഡ്രസ്സ്.
ഒരേ കളർ, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒരേ കളർ.
ഇതോ, ഇത് പാട്ട് പാടാനുള്ളതാണ്.
ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇത് കണ്ടോ, ഈ കളറ്, ഈ കളറ്, ഈ കളറ്, ഈ കളറ്.
ഇന്നും കൂടി
അത് തന്നെയല്ലേ ഞാനിപ്പോ പറഞ്ഞത്.
നീ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടാമത് പറഞ്ഞൂടെ?
ഇതാ പാട്ട് പെട്ടി.
ആ കളറ്. അപ്പൊ എന്നാ പോവല്ലേ?
അപ്പൊ ഗൈസ് പോവാണ്.
ആ എന്നാ
വയനാട് വെച്ച് കാണാം.
പോവാ പോവാ.
ഞാൻ നോക്കിയപ്പോ ഇവരാരും ഊട്ടി കണ്ടിട്ടില്ല. വണ്ടിയിലാണെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇവരെല്ലാം കൂടെ ചേർത്തുള്ള യാത്ര നല്ല രസമായിരിക്കും. വാ.
നാസർക്ക പാട്ട് പെട്ടി ഇതിൽ വെച്ചോളി. ഇതാ നമ്മുടെ അവിടെ ഏകദേശം എത്തിയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ ഇവിടെ
ഡയറക്ടറെ വെയിറ്റ് ചെയ്യാണ്.
ആ ഒരുത്തൻ വരാണ്ട്, ഒരു പുഷ്പൻ, അവനെ വെയിറ്റ് ചെയ്തേക്കാം. വരുന്നുണ്ടോ? ഒരു രക്ഷയില്ല, ഇവനെ കാണാനില്ല. അതാ വരുന്ന അവളെന്താൻ.
എത്ര നേരമാടാ?
എവിടെ പോയി കിടക്കാൻ ചങ്ങായി?
യേസ്, അങ്ങനെ വയനാട് യാത്ര ആരംഭിച്ചു. ടീമായി. ഈ കാട്ടിൽ നിന്ന് അടുത്ത കാട്ടിൽ പോണേ നമുക്ക്. ഇവിടെ എന്താ പോരെ? Guys, ഇതാ നമ്മുടെ വയനാട് ട്രിപ്പ് ഇതാ വണ്ടിയിൽ കയറി നമ്മൾ ചെർപ്പുളശ്ശേരി കവർ ചെയ്തു. നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പൊ വിനയ, ഞാൻ പറഞ്ഞ പോലെ ഇജ്ജ് പറഞ്ഞു കേട്ടോ. നെവെയ്ത്തു.
അവൈത്തു.
നെവെയ്ത്തു.
നവൈത്തു.
സൗമഅദിൻ. സൗമഅദിൻ.
സൗമാദിൻ.
സുന്നത്ത് നോമ്പു.
സുന്നത്ത് നോമ്പു.
വയനാട് യാത്ര.
നോമ്പ് മലയാളം.
ആ നോമ്പ് മലയാളം. പിന്നെ നോമ്പ് മലയാളത്തിലും അറബിയിലൊക്കെ നോമ്പ് തന്നെ പഠിക്കണം. അപ്പോ ഓക്കെ അല്ലേ?
ആ ഓക്കെ.
ഈ സാധനത്ത് പത്ത് പൈസ അല്ല, ഫുൾ ടാങ്ക് ആയതുകൊണ്ട് മാത്രമാണ് ഈ ട്രിപ്പ് പോണത്.
എണ്ണയുടെ കാര്യം
എടാ, അറബിക്ക് അറിയണ ഒരാള് ബാക്കിൽ ഇരിക്കുന്നുണ്ട്. അതൊന്ന് പറഞ്ഞു നാസറികള്.
അജുദ് മാമ എന്ത ഗവാദ്.
ബാക്കി ഇപ്പൊ അവൻ പറഞ്ഞത് മറ്റേന്ന് പറഞ്ഞു.
അപ്പൊ മനസ്സിലാമോ?
എടാ എണ്ണ എണ്ണയുടെ കാര്യം എന്ത് ചെയ്യണ്ട്?
എണ്ണയുടെ കാര്യത്തിൽ ഒരു പേടിയും പഠിക്കണ്ട, പമ്പിലെത്തുമ്പോ എന്നോട് വിളിച്ചാൽ മതി.
ഇരുന്നൂറ്റി അമ്പത് കോടിയുടെ ആസ്തിയുണ്ട് നിന്റെ സുഹൃത്ത് നന്ദകുമാറിന്. അതിൽ കൂടുതൽ വരുമെങ്കിൽ മാത്രം എനിക്ക് കുറച്ച് സമയം തരണം.
എടാ വല്ല ചായ വെള്ളം എന്തെങ്കിലും മേടിച്ചാട്ടാ. അതാ കണ്ണൂർ കട.
ഏയ് ആ വേണ്ട, അതിന്റെ എഴുത്ത് രസമല്ല.
ദ്രോഹി.
ആദ്യമായിട്ടൊരു വണ്ടി ഓവർടേക്ക് ചെയ്തിട്ടോ.
ഇതിനെ നല്ല ബോർഡുള്ളൊരു ചായക്കട ഇവിടുന്ന് കുടിക്കാം.
ഏയ് അതിന്റെ ബോർഡിന്റെ കളർ ശരിയല്ല. നല്ല കളർ വരുന്നിടത്ത് നമുക്ക് നിർത്താം കേട്ടോ.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
മൂവായിരം. എടാ
വെട്ടിയിട്ട വായത്തണ്ട് പോലെ രണ്ടാളും കിടക്കണ കിടപ്പ് കണ്ട എളാപ്പ.
എടാ എവിടെയെങ്കിലും നിർത്തിയിടങ്ങള് പച്ച വെള്ളമെങ്കിലും മേടിച്ചേരി. അതടാ വലത്തെ സൈഡിലൊരു കട.
നാസർക്ക് അവിടെ പാർക്കിംഗ് ഇല്ലാന്ന്, നല്ല പാർക്കിംഗ് കിട്ടുന്നിടത്ത് ഞാൻ നിർത്തി തരേ.
ഇന്നിവിടെ ചിലതൊക്കെ നടക്കും.
ഒന്നും നിർത്തടാ, ഒരു ദിവസം ചായയെങ്കിലും മേടിച്ചാട്ടെ.
എന്നാ നാസർക്ക ഞാനത് ഓടിക്കണു, ഓനല്ലേ ഒന്ന് നിർത്തിയല്ലേ നിക്കുള്ളൂ.
എന്നാ നിങ്ങൾ ഞാൻ എവിടെയും നിർത്തണ്ട, ഞാൻ പറഞ്ഞോടത്ത് നിർത്തിയാ. എന്റെ ഒരു ഫാൻ ഉണ്ട് ഇവിടെ കട, അവിടെ നമുക്ക് പൈസയും കൊടുക്കണ്ട.
എല്ലാരും വരുവിൻ, ആസ്വദിപ്പിൻ. ധാതുപുഷ്ടിയുള്ള മണ്ണിന്റെ ഗുണം ഒന്നുകൊണ്ട് മാത്രം വളർന്ന് കുലച്ച് പഴുത്തു വന്ന പഴം.
നിങ്ങള് ചായ വിത്തൗട്ടല്ലേ? കടി എന്താ?
കടി കുന്നക്കായ.
കുന്നക്കായല്ലേ, ഉന്നക്കായ.
ഇന്നു മുതൽ എന്റെ ചായക്കടയിൽ നെയ്യപ്പം, ഉണ്ടക്കായ, പഴംപൊരി തുടങ്ങിയ വിശിഷ്ടങ്ങളായ ഭക്ഷണ സാധനങ്ങൾ വിൽക്കപ്പെടുന്നതുമാണ്. അതും ശുദ്ധമായ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്തത്.
മൂന്നേ മൂന്ന് ദിവസത്തിനകം എന്റെ ലോൺ പാസ്സായി കിട്ടും. അത് കിട്ടിയാൽ ഉടൻ ആദ്യം ഞാൻ തരുന്നത് ചേട്ടന്റെ കാശായിരിക്കും.
എടാ മൂത്രയൊക്കെ മുട്ടണ പമ്പിലൊന്ന് നിർത്തിക്കാം.
ഏയ് അത് എച്ച് പി എടാ, നമുക്ക് അപ്പുറത്ത് ഇന്ത്യൻ ഓയിലുണ്ടാവും, അവിടെ വയ്ക്കാം.
കള്ളപ്പന്നി.
ഓനനാവശ്യം പറഞ്ഞിട്ട് വേണ്ട, അതിനായിട്ടില്ല, ആവുമ്പോ ഓഫ് ആയി.
നമുക്ക് എ സി ഓഫ് ആക്കിയാലോ?
ചൂടാ വരുന്നത്.
ക്ഷീണിക്കും നമ്മള്. ക്ഷീണം പാടില്ല, ക്ഷീണം പാടില്ല, ക്ഷീണം പാടില്ല.
നിങ്ങൾ എങ്ങനെയാണ് പോയിക്കോളി.
ഞാനൊന്നും പറയാൻ നിക്കണില്ല, അതിന്റെ കായക്കൊല പോണ്ട്.
സ്പീഡ് നാൽപ്പത് കഴിഞ്ഞു, ഇനി ഫോർത്ത് ഗിയറിലിട്ട്.
കൊരങ്ങനെ ഉപദ്രവിക്കുന്ന വിനയൻ.
ആ, ഇപ്പോഴാ ഞാൻ ശ്രദ്ധിച്ചത്, എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
എന്റെ നാടെവിടെ? പെങ്ങളെ കെട്ടിയവനെ ഓർക്കില്ല.
എന്തിനാ വേണ്ടാത്ത
ഇവിടെ സാമ്പാർ
സപ്ലയർ ഇത്തിരി സാമ്പാർ താങ്ങി.
നീ എന്തിനാ ഇപ്പൊ കയറിയിരുന്നത്?
ഞങ്ങൾ ചെക്കന്റെ ആൾക്കാരാ, ഞങ്ങളാ ഫസ്റ്റ് ഇരിക്കേണ്ടത്.
അപ്പൊ ആര് വിളമ്പും?
പാചകക്കാരനാണല്ലേ?
അല്ല, എറണാകുളം ജില്ലാ കളക്ടർ. മിണ്ടാതെ കുത്തിക്കെട്ടോ.
തല വല്ല വണ്ടിയും കൊണ്ടുപോകും, അകത്തിട്.
എടുക്കാൻ പോകുന്ന വിനയൻ. ഇങ്ങനക്ക് ഇങ്ങനക്ക് ഇങ്ങനെ നിക്ക്, സൈഡ് തിരിഞ്ഞിട്ട്.
എനിക്കിതിനെ കണ്ടിട്ട് ഒരു പാവായിട്ടാ തോന്നണത്.
പാവോ? പണക്കാരെന്ന് പറയടി. അവിടെ അല്ലേ, ഇവിടെ വലത്തേക്ക് ഓടിക്കേ, വലത്തേക്ക്, റൈറ്റ് ഓടിട്ടെ, റൈറ്റ് ഓടിട്ടെ. ആ അങ്ങനെ അങ്ങോട്ട് പോരട്ടെ, പോരട്ടെ, അവിടെ ഓടിട്ടെ. ആ
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി അനാക്കോണ്ട ഗ്രില്ല്.
അല്ലടാ പൂളൊക്കെ ഉള്ള റിസോർട്ട് കേട്ടോ. ഇതേ പോണൊരുത്തം. ക്യാമറ എവിടേക്ക് പിടിച്ചാലും ആദ്യം നടക്കും.
എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
யாரா அது? மாயாண்டியா? இங்க தண்ணிக்குள்ள வாடா. വേണ, മാസത്തിൽ രണ്ട് തവണ കുളിച്ചാല് എനിക്ക് ജലദോഷം വന്നിടും. തന്നെ എനിക്ക് അലർച്ചി.
ഇതാ നമുക്ക് എല്ലാം അറേഞ്ച് ചെയ്ത് തന്നെ കേട്ടണം കേട്ടോ. ഫുൾ ഫുഡ്, നമ്മളെല്ലാ സർവീസും. ഏഹ് എന്നാലും ഏറ്റവും കൂടുതൽ ഇടങ്ങറായതാണ് വിനയനായിട്ട്.
നാസർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി
ട്രിപ്പ്. ഒക്കെ നശിപ്പിച്ചു guys.
ഇതെന്താ പുല്ലിന്റെ പുറകെ പോണത്?
പുല്ലിന്റെ പുറകെയല്ല, പെണ്ണിന്റെ പുറകെയാണ്. വളക്ക് വളക്ക്.
ഇനി ആ പെണ്ണിനെ വളച്ചിട്ടാണ് അടിയിട്ടെ.
വൃദ്ധൻ, അന്ധൻ.
അങ്ങനെ ഒരാൾ നോക്കി മറ്റുള്ളവർ ഒന്നെടുക്കണ ചോക്ലേറ്റ്.
മൂന്ന് ഡിഫറൻസ് ആണ്, മൂന്ന് ഡിഫറൻസ് ഡിഫറൻസ്.
കാര്യമായിട്ടുള്ള പർച്ചേസ്. എവിടെ?
ആ ഓർക്ക് വെടിയേക്കാനല്ലേ അറിയുള്ളൂ. നമ്മളിത് കൊള്ളുക, നമ്മക്കിത് കൊള്ളാൻ.
ചുമരിൽ വെക്കാം, നെഞ്ചത്ത് വെക്കാം. മാറുന്നോ?
വെടിവെക്കുന്നു.
ഇതെന്റെ പുതിയ ഗൺ.
വെടിവെക്കുന്നു, വെടിവെക്കും. മരിച്ചു വീഴുന്നു. ഓ
എന്റെ മുന്നിലൊക്കെ ഓരോരുത്തരും ഇങ്ങനെ മരിച്ച് വീഴുക. ആ എന്റെ മുന്നില്. അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കുക, എന്തിട്ടാ ചെയ്യാ? അഞ്ച് വെടിയുള്ളൂല. ഞാനന്ന് മെലിഞ്ഞിട്ടാ.
മുള വാങ്ങാൻ കോതമംഗലത്ത് പോയി മുള കിട്ടിയില്ല, ചെലവ് രണ്ടായിരം. മുള വാങ്ങാൻ ചെറുതോണിയിൽ പോയി മുള കിട്ടിയില്ല, ചെലവ് അയ്യായിരം.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.
Thank you.